രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഏഴിനാണ് nisar തന്റെ ഈ വീട്ടിൽ നിന്നും പിതാവിന്റെ തട്ടുകടയിലേക്കാണെന്ന് പറഞ്ഞു പോയത്. nisar പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. എവിടെയാണെന്ന കാര്യത്തിൽ ഇതുവരെയും യാതൊരു വ്യക്തതയുമില്ല.
മുപ്പത് വയസ്സുള്ള തന്റെ മകന്റെ വരവും കാത്ത് കണ്ണീരോടെ മാതാപിതാക്കൾ കാത്തിരിക്കാൻ തുടങ്ങി കാലമേറെയായി. kasaragod ജില്ലയിലെ മംഗൽപ്പാടി adka ഗാന്ധി റോഡ് കോട്ടയിലെ മഹ്മൂദ് മറിയുമ്മ ദമ്പതികളുടെ മകൻ നിസാറിനെയാണ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് കാണാതായത്. ഇതു സംബന്ധിച്ച് പിതാവ് Kumbla police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. കേസിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി വരികയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും nisar കാണാമറയത്ത് തന്നെ. വീട്ടുകാരോട് പറയാതെ ബന്ധുവീടുകളിൽ പോകുന്നത് പതിവാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം തിരിച്ചു വന്നിരുന്നു. എന്നാൽ അഞ്ച് ദിവസമായിട്ടും വീട്ടിൽ എത്താതായതോടെയാണ് പോലീസിൽ പരാതി നൽകാൻ വീട്ടുകാർ നിർബന്ധിതരായത്. പിതാവ് നടത്തുന്ന തട്ടുകടയിൽ നിസാറായിരുന്നു സഹായത്തിന് കൂടെയുണ്ടായിരുന്നത്. എല്ലാ ദിവസവും കട തുറക്കാറുള്ള nisar അന്ന് കടയിലേക്കാണെന്ന് പറഞ്ഞിറങ്ങിയെങ്കിലും കടയിൽ എത്തിയില്ല. അന്നൊരു വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് പിതാവ് മഹമൂദ് കടയിലെത്തിയെങ്കിലും കട തുറന്നതായി കണ്ടില്ല. കാണാതായ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ നാട്ടുകാരിൽ ഒരാൾ നിസാറിനെ കാസർകോട്ടേക്കുള്ള ബസ്സിൽ വെച്ച് കണ്ടതായി പിതാവിന് വിവരം നൽകിയിരുന്നു. kasaragod ടൗണിലേക്ക് പോകുന്നു എന്നാണ് അയാളോട് nisar പറഞ്ഞത്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ nisar മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. മറവി കാരണം നേരത്തെ രണ്ട് മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ടതോടെ പിന്നീട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അധികവും മൊബൈൽ ഫോൺ കൊണ്ടുപോകാറില്ല. നിസാറിന് കേൾവിക്കുറവും ഒരു കണ്ണിന് കാഴ്ച പരിമിതിയുമുണ്ട്. അന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മാതാപിതാക്കളിൽ നിന്നും കുറച്ചു തുക വാങ്ങിയിരുന്നു. kasaragod മംഗലാപുരം വിട്ട് അധിക ദൂരമൊന്നും പോകുന്ന പതിവില്ലാത്ത മകനെ ആരോ കൂട്ടിക്കൊണ്ടുപോയതായിരിക്കാമെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. മകന്റെ തിരോധാനത്തോടെ രണ്ട് വർഷമായി സങ്കടക്കടലിലാണ് മാതാപിതാക്കൾ. ബന്ധുവീടുകളിൽ പോകാനോ നേരാവണ്ണം ഭക്ഷണം കഴിക്കുവാനോ കഴിയാത്ത അവസ്ഥയിലാണ് വീട്ടുകാർ. നിസാറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള police സ്റ്റേഷനിലോ ഇതിൽ നൽകിയ ഫോൺ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. നിസാറിനെ കണ്ടെത്തുന്നതുവരെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണമെന്ന അഭ്യർത്ഥനയോടെ.
എൻ്റെ പേര് മഹമ്മൂദ്, നിസാറിൻ്റെ ബാപ്പയാണ് ഞാൻ. പിന്നെ എൻ്റെ മകൻ പോയിട്ട് രണ്ട് കൊല്ലമായി. പിന്നെ ഇതുവരെക്കും ഒരു വിവരമില്ല. യാടുണ്ട് എന്തൊരു അന്വേഷണത്തിൽ ഒരു വിവരം കിട്ടുന്നില്ല, ഒരു പിടുത്തം കിട്ടുന്നില്ല. വലിയ ബേജാറിലുള്ളത്. അപ്പം അതിനാൽ ഏടെ ഉണ്ടെങ്കിൽ എൻ്റെ മോനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായം എനിക്ക് അന്വേഷിക്കണം. പിന്നെ ഞങ്ങൾ വലിയ വിഷമത്തിലുള്ളത് പോലെ എന്തും ഞങ്ങൾക്ക് ഒരു ഒരു അന്തം ഒന്നും കിട്ടുന്നില്ല. ഒരു ഏടെ ഉണ്ടെന്നിട്ട് ഒരു വിവരം കിട്ടുന്നില്ല. പോലീസിൻ്റെ ഭാഗത്ത് ഞങ്ങൾ കുറേ അന്വേഷണത്തിന് ഞങ്ങൾ നടത്തി, പോലീസിന് ഒരു വിവരം കിട്ടുന്നില്ല ഏടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് വേണ്ടി ഏടെ ഉണ്ടെങ്കിൽ എൻ്റെ മകനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ഒരു വിവരം കിട്ടിക്കണം. അത്ര.
എൻ്റെ മോൻ്റെ പേര് nisar. നിസാറിൻ്റെ ഉമ്മ ഞാൻ മറിയമ്മ. അപ്പോൾ എൻ്റെ എന്നെക്കൊണ്ട് രണ്ട് വർഷമായി കിടാവ് ഇവിടുന്ന് കിഞ്ഞിട്ട് പോയിട്ട് ഞങ്ങളെല്ലാം police സ്റ്റേഷനിലോടെല്ലാം പരാതി കൊടുത്തു. ഒന്നും ആരും അന്വേഷിക്കുന്നില്ല. എല്ലാം അന്വേഷിക്കാം അന്വേഷിക്കാന്ന് തന്നെ പറയുന്നു. ഞങ്ങൾക്ക് ഈ വീട്ടിൽ പെരയിൽ ഞങ്ങൾക്ക് എന്തും ഒരു നല്ല നന്ദിക്കും ഞങ്ങൾക്ക് ഈ കിടാവിൻ്റെ ദുഃഖം ഇല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും ഇതാണില്ല. എത്ര ഞങ്ങൾ ദുഃഖം എത്ര വിഷമത്തിൽ ഞങ്ങളുള്ളത്. അപ്പം ഞങ്ങളോട് എന്ത് ഞങ്ങൾ പറഞ്ഞെങ്കിൽ ആടക്ക് ഞങ്ങൾ പോകാൻ തയ്യാറുണ്ട്. അന്നേരം മോൻ ഏനെ പോയിനി, ആരെ കൊണ്ട് പോയിനി എന്ത് ഞങ്ങൾക്ക് വിവരം കിട്ടുന്നില്ല. എല്ലാ രണ്ട് വർഷത്തേക്കാൾ ഞങ്ങൾ ഈ വീട്ടിലിരുന്നിട്ടില്ല. ഞങ്ങൾ എല്ലാം പോയതും എല്ലാം വാർത്തയിൽ അതിൽ ഇരുന്ന് police സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ എല്ലാം പോയിക്കൊണ്ടുണ്ടായിരുന്നു. വീട്ടിൽ സമാധാനത്തിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്കൊന്നും തിന്നാനും കഴിയുന്നില്ല. ഞങ്ങൾക്കൊന്നും വേണ്ടയും വേണ്ട മകൻ നിരീക്ഷിച്ചിട്ട് എന്നെക്കൊണ്ട് എല്ലാ പോലെ എന്ത് പോലീസിനോട് ഇങ്ങനെ ആക്കിയിട്ട് ഞങ്ങൾക്ക് ഏടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കെട്ടിച്ചു തരണം മകനെ.
ഇപ്പൊ നമ്മൾ പരാതിയുള്ളത് kasaragod ക്രൈം ബ്രാഞ്ചിലാണ് ഉള്ളത്. Kumbla police സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് അവർ അവർക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ഒരു അന്വേഷണം കിട്ടിയില്ല ഇതുവരെക്കും തേടിയിട്ട്. അപ്പൊ ഇതിന്റെ ഒരു ഒരു പുടുത്തം നമുക്ക് കിട്ടുന്നില്ല. ആയതിനാൽ ഏടെ ഉണ്ടെങ്കിൽ എൻ്റെ മകനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സഹായിക്കണം. അത്ര.